ചലച്ചിത്ര താരങ്ങളായ ജയറാമിൻ്റെയും പാർവതിയുടെയും മകൻ കാളിദാസ് ജയറാം വിവാഹിതനായി ഗുരുവായൂരിൽ നടന്ന വിവാഹത്തിൽ മോഡലായ തരണി കലിങ്കരായരുടെ കഴുത്തിൽ കാളിദാസ് താലി ചാർത്തി ഇരുവരും ദീർഘകാലമായി പ്രണയത്തിലായിരുന്നു രാവിലെ ഏഴ് പതിനഞ്ചിനും എട്ടിനുമിടയിലെ മുഹൂർത്തത്തിലായിരുന്നു താലികെട്ട് മന്ത്രി മുഹമ്മദ് റിയാസ് കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി മകൻ ഗോകുൽ സുരേഷ് തുടങ്ങിയ സെലിബ്രിറ്റികൾ വിവാഹത്തിൽ പങ്കെടുത്തു ചുവപ്പിൽ ഗോൾഡൻ ബോർഡർ വരുന്ന മുണ്ടും മേൽമുണ്ടുമായിരുന്നു കാളിദാസന്റെ ഔട്ട്ഫിറ്റ് പഞ്ചകച്ചൻ സ്റ്റൈലിലാണ് മുണ്ടുടുത്തത് പീച്ച് നിറത്തിലുള്ള സാരിയായിരുന്നു തരണിയുടെ ഔട്ട്ഫിറ്റ് സാരിയിൽ നിറയെ ഗോൾഡൻ വർക്കുകൾ ചെയ്തിരുന്നു മുല്ലപ്പൂ കൂടി ചൂടി കൂടുതൽ സുന്ദരിയായിരുന്നു വധു കഴിഞ്ഞ വെള്ളിയാഴ്ച ഇരുവരും ചെന്നൈയിൽ പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങൾ നടത്തിയിരുന്നു അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമാണ് ഇതിൽ പങ്കെടുത്തത് വയലറ്റ് നിറത്തിലുള്ള ധാവണിയായിരുന്നു തരണിയുടെ ഔട്ട്ഫിറ്റ് ഗോൾഡൻ നിറത്തിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു കാളിദാസന്റെ വേഷം കഴിഞ്ഞ നവംബറിൽ ചെന്നൈയിലായിരുന്നു കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹനിശ്ചയം